തുടരും സിനിമയിലെ ചിത്രീകരണത്തിനിടയിൽ നിന്നുള്ള പ്രധാന രംഗം പങ്കുവച്ച് തരുൺ മൂർത്തി. മോഹൻലാലിന്റെ ഏറെ തീവ്രത നിറഞ്ഞ പെർഫോമൻസ് ഷൂട്ട് ചെയ്യുന്ന വീഡിയോയാണ് തരുൺ പങ്കുവച്ചത്. ആക്ഷൻ പറയുമ്പോൾ ഞൊടിയിടയിൽ കഥാപാത്രമായി മാറുന്ന മോഹൻലാലിനെ വീഡിയോയിൽ കാണാം. മോഹൻലാലും ഫർഹാൻ ഫാസിലും ഒന്നിച്ചുള്ള സിനിമയിലെ ഒരു രംഗമാണിത്. അത്ഭുതപ്പെടുത്തുന്ന മോഹൻലാലിന്റെ പ്രകടനം സ്ക്രീനിൽ കണ്ട് കയ്യടിച്ചവർ വീണ്ടും ഞെട്ടിപ്പോകുന്നു ആ ചിരി എന്നായിരുന്നു വീഡിയോയ്ക്ക് ഫർഹാൻ ഫാസിലിന്റെ കമന്റ്. ഈ പ്രകടനം ഇത്രയും അടുത്തിരുന്ന് കാണാൻ പറ്റിയ ഫർഹാൻ ഭാഗ്യം ചെയ്ത നടനാണെന്നൊക്കെയാണ് കമന്റുകൾ. ആക്ഷനും കട്ടിനുമിടയിലെ മോഹൻലാൽ വിസ്മയം ഷോട്ട് പങ്കുവച്ചിരിക്കുകയാണ് തരുൺ. തുടരും സിനിമയിലെ ചിത്രീകരണത്തിനിടയിൽ പ്രധാന രംഗമാണ് പങ്കുവച്ചത് തരുൺ മൂർത്തി. മോഹൻലാലിന്റെ ഏറെ തീവ്രത നിറഞ്ഞ പെർഫോമൻസ് ഷൂട്ട് ചെയ്യുന്ന വീഡിയോയാണ് തരുൺ പങ്കുവച്ചുകൊണ്ടിരുന്നത്. ആക്ഷൻ പറയുമ്പോൾ ഞൊടിയിടയിൽ കഥാപാത്രമായി മാറുന്ന മോഹൻലാലിനെ വീഡിയോയിൽ കാണാം. മോഹൻലാലും ഫർഹാൻ ഫാസിലും ഒന്നിച്ചുള്ള സിനിമയിലെ ഒരു രംഗമാണിത്.